നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ 88-ാമത്തെ എപ്പിസോഡാണിത്. പ്രശസ്ത സാഹിത്യകാരൻ Sri M.K. Menon കുറിച്ചാണ് ഇത്തരുണത്തിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. Vilasini എന്ന തൂലികാനാമത്തിൽ അദ്ദേഹം എഴുതിയ ഏറ്റവും ദൈർഘ്യമേറിയ നോവൽ അവകാശികളുടെ കർത്താവാണ്. അദ്ദേഹത്തെ നേരിൽ കണ്ടതും സംസാരിച്ചതും ആയിട്ടുള്ള കുറച്ച് അനുഭവങ്ങൾ നിങ്ങളോട് ഈ എപ്പിസോഡിലൂടെ പറയുന്നു. കാണുമല്ലോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ദൈർഘ്യമുള്ള നോവലാണ് അവകാശികൾ. അദ്ദേഹവുമായിട്ടുള്ള സമ്പർക്കത്തെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത്തരുണത്തിൽ പറയുന്നത്. അദ്ദേഹം അയച്ച ഒരുപാട്